ഒരടിപൊളി സോയാബീൻ ഫ്രൈയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. ഞാൻ കുറച്ച് സോയാബീന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുമ്പേ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. മൂന്നാല് പ്രാവശ്യം കഴുകിട്ടോ, കഴുകിയിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മുടെ സോയാബീനിലേക്ക് മുഴുത്ത വലുത വലിയ സോയാബീനാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇത് മുറിക്കുന്നില്ലേ. ഇതിലേക്ക് ഞാൻ ഇതാ കണ്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചെടുത്തു. നമ്മുടെ മഞ്ഞപ്പൊടിയാണ് കേട്ടോ, ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി. ഇത് നമ്മുടെ മൈദാപ്പൊടിയാണ്, രണ്ട് സ്പൂൺ മൈദമാവ് എടുത്തു. ഒരു ഒന്നര സ്പൂൺ നമ്മുടെ കോൺഫ്ലവർ എടുത്തു. കുരുമുളകിൻ്റെ പൊടി ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂണ്. ഇതാ നമ്മുടെ പെരുംജീരകപ്പൊടിയാണ്, അത് ഒരു സ്പൂൺ എടുത്ത്. ഇത് ഒരു സ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി. ഇതിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം, നിങ്ങൾ എടുക്കുന്ന എത്ര സോയാബീനാണോ അതിനനുസരിച്ച് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ എടുത്തു. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടണം, പാകത്തിന് ഉപ്പിടണേ. ഓക്കെ, നമുക്കിനി ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണേ. ഒന്ന് മിക്സ് ചെയ്യാം. ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ, ചെറുനാരങ്ങ നീര് ചേർക്കണം. ഇതാ എടുത്തു വെച്ചിരിക്കുന്ന ഒരു നാരങ്ങയുടെ നീരാണേ. ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണേ. രണ്ട് മിനിറ്റ് അവിടെ ഒന്ന് ഇരിക്കട്ടെ. നമ്മുടെ പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സോയാബീൻ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഞാൻ വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് വറുത്ത് കോരാനുള്ള എണ്ണ ഒഴിച്ചു. ഇത് നന്നായിട്ട് ചൂടാവട്ടെ. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായേ. ഇനി നമുക്ക് നമ്മുടെ സോയാബീൻ പെറുക്കി പെറുക്കിയിടാം. ഇനി നമുക്കേ തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഇത് നന്നായിട്ട് ഫ്രൈ ആയിക്കോട്ടെ. ഇപ്പോൾ ഒന്നും ചെയ്യരുത് കേട്ടോ. ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ടേ തിരിച്ചു മറിച്ചൊക്കെ ഇടാവുള്ളേ. ആ കോട്ടിങ് ഒന്നും പോവാതിരിക്കാണ്. അതങ്ങനെ തന്നെ ഇന്ന് വേകട്ടെ. ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഒരു ഫ്ലേവറും കൂടെ അങ്ങ് ഇറങ്ങിക്കോട്ടെ.
ഇനി തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സോയാബീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പതിയെ കോരിയെടുക്കാം. ഇങ്ങനെ നമുക്ക് നമ്മുടെ അടുത്ത ബാച്ചും കൂടെ പൊരിച്ചെടുക്കാം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചിക്കൻ ഫ്രൈ ഒക്കെ മാറിയിരിക്കും. അത് തന്നെയല്ല, സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. വൈകുന്നേരം കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പം ഇച്ചിരി ഉണ്ടാക്കി കൊടുത്താലുണ്ടല്ലോ, ഇച്ചിരി സോസൊക്കെ കൂട്ടി കൊടുക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങൾ ഇരുന്ന് കഴിച്ചോളും. നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, സ്കൂളിലൊക്കെ കൊടുത്തുവിടാ. ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാൻ പുതിയൊരു ഡിഷുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.